ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൽ പറയാൻ പോകുന്നത് ഡി ആർ ഡി ഒക്ക് കീഴിൽ, ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന് കീഴിൽ അഡ്വാൻസ്ഡ് സെന്റർ ഫോർ എനർജറ്റിക് മെറ്റീരിയൽസിൽ വേണ്ടിയിട്ടുള്ള എ സി ഇ എമ്മിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് ഗ്രാജുവേറ്റ് അപ്രന്റീസ്, അതുപോലെ ടെക്നീഷ്യൻസ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർ സമർപ്പിക്കാൻ പറ്റും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ, മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ D R D O, Defence Research and Development Organisation, D R D O ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അഡ്വാൻസ്ഡ് സെന്റർ ഫോർ എനർജറ്റിക് മെറ്റീരിയലിൽ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഗ്രാജുവേറ്റ് അപ്രന്റീസ്, അതുപോലെ ബി ഇ ബി ടെക് വിഭാഗത്തിലേക്കും ടെക്നീഷ്യൻസ് അപ്രന്റീസ് ഡിപ്ലോമ വിഭാഗത്തിലേക്കും വേണ്ടി അപേക്ഷ ക്ഷണിച്ചത്. അതിലേക്ക് B E B Tech chemical engineering, അതുപോലെ കെമിക്കൽ ടെക്നോളജിയിൽ ഏഴ് vacancy, B B Tech mechanical engineering ഏഴ്, അതുപോലെ aerospace engineering B B Tech രണ്ട്, പിന്നെ computer information science or computer engineering or B S C in computer science രണ്ട്, B Tech in electrical or electrical and instrumentation engineering മൂന്ന്, അതുപോലെ B Tech in electronics and telecommunication engineering മൂന്ന്, ബി എസ് സി കെമിസ്ട്രി നാല്, ബി എസ് സി ഫിസിക്സ് രണ്ട്. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. പിന്നെ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് നാല്, കെമിക്കൽ എഞ്ചിനീയറിംഗ് രണ്ട്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് രണ്ട്, ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് രണ്ട്, അതുപോലെ computer science or computer science and information technology ഒരു വേക്കൻസി. മൊത്തം നാൽപ്പത്തി ഒന്നോളം വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. അതിൽ ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് പന്ത്രണ്ടായിരം രൂപയും ടെക്നീഷ്യൻ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് പതിനായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ്. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് നിങ്ങളുടെ മെയിൽ വഴി, ഇമെയിൽ വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ജസ്റ്റ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഇതിന്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അത് ഫില്ല് ചെയ്ത് നിങ്ങൾ അയക്കുകയാണ് വേണ്ടത്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലിത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.